പ്രജ്ഞാപ്രവാഹ് ദേശീയ സംയോജകൻ J Nandakumar ചേരുന്നു. ആ നന്ദേട്ട, രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ചതാണ് ജനം ടി വിയുടെ ലൈവത്തോൺ.
നമസ്കാരം.
ഞങ്ങൾ നമസ്കാരം. ഞങ്ങൾ അനന്തപുരി അനന്തപുരി മുതൽ പമ്പ വരെയാണ് ഈ ലൈവത്തോൺ നടത്തുന്നത്. ഇതിൽ പങ്കെടുത്ത പ്രമുഖരെല്ലാം ഒറ്റക്കാര്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ സീസണിലും ശബരിമലയോടുള്ള അവഗണന തുടരും. കാരണം അടിസ്ഥാന സൗകര്യത്തിൻ്റെ അഭാവം എല്ലാ തലത്തിലും ഉണ്ട്, എല്ലാ മേഖലകളിലും ഉണ്ട്. മാത്രമല്ല, ഇപ്പോൾ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുകയാണല്ലോ. ആ ഒരു ഒരു പശ്ചാത്തലത്തിൽ ഈ തീർത്ഥാടനം അട്ടിമറിക്കാനുള്ള ഗൂഢനീക്കമുണ്ടോ എന്ന സംശയവും പല കോണുകളിൽ നിന്നും ഉയരുന്നു. താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു ഇതിനെ?
നമസ്കാരം അനിൽ.
നമസ്കാരം.
തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ അത്തരമൊരു ഗൂഢാലോചന ഉണ്ട് എന്ന് സ്വാഭാവികമായിട്ടും ഒരു ഭക്തനെന്ന നിലയ്ക്ക് എനിക്ക് സംശയമുണ്ട്. കാരണം സി പി എം എന്ന് പറയുന്ന പാർട്ടി അടിസ്ഥാനപരമായി അയ്യപ്പനിലോ ഏതെങ്കിലും ഹിന്ദു ദൈവങ്ങളിലോ വിശ്വാസമുള്ളവരല്ല. അവർക്ക് ഈ വിശ്വാസങ്ങൾ നശിച്ചു കാണണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ. ആദ്യകാലം മുതലേ തന്നെ അത്തരത്തിലുള്ളൊരു നിലപാടാണ്. ഒരമ്പലം കൊത്തിക്കളച്ച് കപ്പയിട്ടാൽ അത്രയും നാട് നന്നാകും എന്ന് വിശ്വസിച്ചിരുന്ന വിശ്വസിക്കുന്ന പ്രത്യയശാസ്ത്രപരമായി വിശ്വസിക്കാൻ ബാധ്യതയുള്ള ഒരു പ്രസ്ഥാനമാണത്. അപ്പൊ അങ്ങനെ കൂടി ശബരിമലയെ നശിപ്പിക്കണം, ഗുരുവായൂരിനെ നശിപ്പിക്കണം, ആ വിളക്ക് കാണുന്നിടത്താണോടോ തൻ്റെ ദൈവം ഇരിക്കുന്നതെന്ന് ചോദിക്കുന്ന ഒരു മനോഭാവം ഉണ്ടല്ലോ. ആ മനോഭാവത്തിൽ അടങ്ങുന്നുണ്ട് തികഞ്ഞ പുച്ഛം, തികഞ്ഞ അവഗണന, അവഹേളനം. കേരളത്തിലെ ഹിന്ദു സമൂഹത്തെ, അവരുടെ ആരാധനാ സംവിധാനത്തെ തകർത്തെറിയാൻ കഴിയുന്നതിൻ്റെ എല്ലാ കാര്യങ്ങളും പയറ്റുകയാണ് സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം എന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. ഈ കഴിഞ്ഞ നാളുകളിൽ നടന്ന ഈ കൊള്ള, സ്വർണ്ണ കൊള്ളയാണ് നടന്നതെന്നുള്ളതിനെക്കുറിച്ച് യാതൊരു സംശയവുമില്ല. നൂറ്റിയൊന്ന് ശതമാനവും സത്യമായിട്ടുള്ള ഒരു വസ്തുതയാണ്, സ്വർണ്ണ കൊള്ളയാണ്. ആ കൊള്ള നടത്തുന്നതിൻ്റെ പിന്നിൽ എനിക്ക് തോന്നുന്നില്ല പണം മാത്രമാണ് കാരണമെന്ന്. ഞാൻ എപ്പോഴും പറയുന്നത് ഈ ശബരിമലയോടൊക്കെയുള്ള ഹിന്ദു സമൂഹത്തിൻ്റെ ആ ഒരു വിശ്വാസത്തെ, അതിൻ്റെ പേരിൽ ഉയർന്നു വരുന്ന ഒരു ഹൈന്ദവ ബോധത്തെ തകർക്കുക കൂടി ഇതിൻ്റെ ലക്ഷ്യമാണ്. ഒരു വടിക്ക് രണ്ടു പക്ഷി എന്ന രീതിയിലുള്ളൊരു നിലപാടാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ സർക്കാർ കാണിക്കുന്നത്. അത് തന്നെയാണ് കഴിഞ്ഞ സീസൺ കാലത്ത് കണ്ടത്, അതിനു മുമ്പുള്ള സീസൺ കാലത്ത് കണ്ടത്.
അവിശ്വാസികളും സദാചാരരഹിതമായ ജീവിതം നയിക്കുന്ന ആളുകളെയും കൊണ്ടുവന്ന് അത്തരം വസ്തുക്കൾ, ഞാനത് ഇത്തരം ഒരു പൊതുവേദിയിൽ എന്ത് വസ്തുക്കളാണ് അവരൊക്കെ അവരുടെ ബാഗുകളിൽ കൊണ്ടുവന്നത് ശബരിമലയിലേക്കൊന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അതൊന്നും പറയുന്ന ഉചിതമല്ല. പക്ഷേ അതുപോലും കൊണ്ടുവന്ന് അയ്യപ്പൻ്റെ ശ്രീകോവിലിലേക്ക്, ഗർഭഗൃഹത്തിലേക്ക് വലിച്ചെറിയാൻ പ്ലാൻ ചെയ്തു വന്നവർക്ക് വീതിയൊരുക്കി കൊടുത്തവരാണിവർ. എല്ലാ അർത്ഥത്തിലും ഹിന്ദു സമൂഹത്തിൻ്റെ മനസ്സിലുള്ള പവിത്രതാ ബോധത്തെ തകർക്കുക കൂടി ഇവരുടെ ലക്ഷ്യമാണ്. അതിനവർ ബാധ്യസ്ഥരാണ് പ്രത്യയശാസ്ത്രപരമായിട്ട്. ഒപ്പം ധനമോഹം അതും അങ്ങേയറ്റമുണ്ട്. ഇതിലൂടെ ശബരിമല ഒരു തീർത്ഥാടനം കൂടി തകർക്കുവാനുള്ള ഗൂഢാലോചനയാണ് ഈ നടക്കുന്നത്.
യെസ്, താങ്കൾ പറഞ്ഞതിനോട് നൂറ് ശതമാനം യോജിക്കുന്നു. അതായത് ആഗോള തീർത്ഥാടന കേന്ദ്രമാണല്ലോ ശബരിമല. അപ്പോൾ ആഗോള തീർത്ഥാടന കേന്ദ്രത്തെ തകർത്ത് ഇതിനെ ഒരു ആഗോള വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നില്ല. നോക്കൂ, എരുമേലിയിൽ ഇനിയിപ്പോൾ വിമാനത്താവളം വരാൻ പോകുന്നു. ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് തന്നെ, അങ്ങനെ ഒരു ധൂർത്ത്, അങ്ങനെ ഒരു മാമാങ്കം നടത്തിയത് തന്നെ ഈയൊരു ഉദ്ദേശ്യം വെച്ചല്ലേ എന്ന് സംശയിക്കണ്ടേ? ആ സംശയവും ഇപ്പോൾ ബലപ്പെടുകയാണ്. കാരണം ആഗോള അയ്യപ്പ സംഗമത്തിൽ ചില കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തു എന്നാണ് പറയുന്നത്. ആ ആ സംഗമത്തിൽ ഉരുത്തിരിഞ്ഞ നിർദ്ദേശങ്ങൾ, അതിൽ അനന്തര നടപടികളൊക്കെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. അതിനെക്കുറിച്ച് ഒരനക്കം പോലുമില്ല. ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ച് സർക്കാർ മിണ്ടുന്നേയില്ല. ഏകദേശം എട്ടര ഒമ്പത് കോടി രൂപ ചെലവഴിച്ചു. ഞാനും താങ്കളും ഒക്കെ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്നാണ് ഈ ഒമ്പത് കോടി രൂപ ആ ധൂർത്തടിച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇതിനെ ഒരു ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി ഇരുപത്തിനാല് മണിക്കൂറും ശബരിമല ശ്രീകോവിൽ തുറന്നിടുക, എന്നിട്ട് ലോകത്തിൻ്റെ എല്ലാ കോണുകളിൽ നിന്നും വിനോദസഞ്ചാരികളെ അങ്ങേക്ക് അവിടേക്ക് എത്തിക്കുക. മാത്രമല്ല പമ്പയിൽ ഇനിയിപ്പോൾ ഈ ബാറ് തുറന്നാലും അതിനോടാണല്ലോ ഇപ്പോൾ സർക്കാരിന് താല്പര്യം, കൂടുതൽ കൂടുതൽ ബാറുകൾ തുറക്കുകയാണല്ലോ. അപ്പോൾ പമ്പയിൽ ബാറ് തുറക്കുക മാത്രമല്ല ഈ ഇടത്താവളങ്ങളുള്ള കേന്ദ്രങ്ങളിലെല്ലാം ഇത്തരം സംവിധാനങ്ങൾ വിനോദസഞ്ചാരികൾക്ക് എന്തൊക്കെയാണ് വേണ്ടത് അതെല്ലാം ഒരുക്കുക. ആ രീതിയിൽ ഒരു ഒരു കുൽസിത ശ്രമം നടക്കുന്നില്ലേ? അങ്ങനെ ഒരു നീക്കം കൂടിയില്ലേ? അതായത് തീർത്ഥാടനം അട്ടിമറിക്കുക, പരമാവധി ഇത് ദുർബലപ്പെടുത്തുക, തീർത്ഥാടന കേന്ദ്രം, ആഗോള തീർത്ഥാടന കേന്ദ്രം എന്ന ആ പദവി ഇല്ലാതാക്കുക, പകരം ഒരാഗോള വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുക. അത് തന്നെയല്ലേ അജണ്ട?
അത് തന്നെയാണ്, തീർച്ചയായിട്ടും അത് തന്നെയാണ്. ഞാൻ അതാണ് പറഞ്ഞു വെച്ചത്. എല്ലാ അർത്ഥത്തിലും ശബരിമലയുടെ ആ മഹത്വത്തെ, പവിത്രതയെ തകർത്തിട്ട് അതൊരു മനോഹരമായ സുന്ദരമായ പ്രകൃതി മനോഹരമായ മേഖലയാണ്. അത് ഒരു കച്ചവട സാധ്യതയുള്ള പ്രദേശമാണ് എന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. അതുകൊണ്ട് ദേശവിദേശങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളെ അവിടേക്ക് കൊണ്ടുവന്ന് പണമുണ്ടാക്കുക, ഇവരുടെ ചില ഏജന്റുമാർ നേരത്തെ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, മലേഷ്യയിലായാലും സിംഗപ്പൂരിലായാലും ഇപ്പോൾ ഇംഗ്ലണ്ടിലായാലും ഗൾഫ് കൺട്രീസിലൊക്കെ ആയാലും ഈ ഭരണകൂടത്തെ നയിക്കുന്നവരുടെ തന്നെ ബന്ധുക്കളും മക്കളും ഒക്കെ അവിടെ ഓൾറെഡി ഉണ്ട്. അവരെയൊക്കെ കൊണ്ടുവന്ന് വലിയ കച്ചവട കേന്ദ്രങ്ങളാക്കാനുള്ള ഗൂഢാലോചന തന്നെയാണ് നടന്നത്. അത് തന്നെയാണ് ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിലുള്ള പരിപാടിയിലൂടെ അവർ നടപ്പിലാക്കിയത്. ഇവരെന്ത് തീരുമാനമാണ് എടുത്തതെന്ന് ഇപ്പോൾ അനിൽ പറയുന്നുണ്ടായിരുന്നു, അവരെടുത്ത തീരുമാനമൊന്നും ഇപ്പോൾ ചർച്ച ചെയ്യുന്നില്ല എന്ന്. സത്യത്തിൽ ക്ഷമിക്കണം, അവരെന്ത് തീരുമാനമാണ് എടുത്തതെന്ന് ഞാനിതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അതിനുശേഷം ചർച്ച ചെയ്തുകൊണ്ട് മാത്രമല്ല, അതിനു മുമ്പെന്താണ് ചർച്ച ചെയ്തത്, എന്ത് എന്ത് കാര്യമാണ് അവിടെ നടന്നത്, എന്തിനാണ് ഈ വന്നവരെ കുമരകത്തും അതേപോലത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലൊക്കെ താമസിപ്പിച്ചത്, അതിൻ്റെ പണം ആരുടേതാണ്? ഇവിടുത്തെ സാധാരണ ഹിന്ദുക്കൾ കൂടി കൊടുക്കുന്ന പണം ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ഈ ധൂർത്ത്, ഇത് ജന്മജന്മാന്തരങ്ങൾ കൊണ്ടും പൂർത്തീകരിക്കാൻ പറ്റാത്ത മഹാപാപമാണ് ഈ ഭരണാധികാരികളുടെയും ഭരണാധികാരികളും അതിന് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയനും ചെയ്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഷ്ടമാണ് ഇവിടുത്തെ ഹിന്ദുക്കളുടെ ജീവിതം ആലോചിക്കുമ്പോൾ. ഇതിനു മാത്രം തെറ്റ് ഈ പാവപ്പെട്ട ഹിന്ദുക്കളും ഭക്തന്മാരും എന്താണ് ചെയ്തത് കേരളത്തിൽ? ഇങ്ങനൊരു ഭരണകൂടത്തെ സഹിക്കേണ്ടി വരിക. സത്യത്തിൽ ഇതിൻ്റെ ഒരു നൂറിലൊരംശമെങ്കിലും എവിടെയെങ്കിലും ഉണ്ടായാൽ ആ നിമിഷം ഇവരുടെ കൊട്ടാര കൊട്ട കൊത്തളങ്ങളിലേക്ക് ആളുകൾ ചെന്നു കയറും. ഞാൻ പ്രതീക്ഷിക്കുകയാണ് അത്തരമൊരു വലിയ പ്രതിഷേധം ജനങ്ങളുടെ മനസ്സിൽ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പന്തളത്ത് നടന്ന യഥാർത്ഥ വിശ്വാസികളുടെ സംഗമത്തിലൊക്കെ പ്രകടമായിരുന്നു. വലിയ തോതിലുള്ള പ്രചാരങ്ങളോ പ്രചരണങ്ങളോ ഒന്നുമില്ലാതെ അവിടെ തടിച്ചുകൂടിയ ആളുകൾ, അത് എവിടെ നിന്ന് വന്നു എങ്ങനെ വന്നു എന്ന് പോലും ആർക്കും അറിയാത്ത വിധത്തിലുള്ള ആളുകളാണ് അന്ന് പന്തളത്ത് ഒരുമിച്ച് കൂടിയത്. അത് നാളെ സംഭവിക്കാൻ പോകുന്ന ഒരു വലിയ മുന്നേറ്റത്തിന്റെ, പ്രതിഷേധത്തിന്റെ മഹാജ്വാലയുടെ ആദ്യ കനൽ ആണ് അവിടെ കണ്ടത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് തീർച്ചയായിട്ടും ഒരു സ്ഥലത്ത് മാത്രമല്ല, അനിൽ സൂചിപ്പിച്ചതുപോലെ എല്ലാ ഇടത്താവളങ്ങളിലും ഇതേപോലെ ഉള്ള കാര്യങ്ങൾ നടത്താ നടപ്പാക്കാനാണ് പോകുന്നത്. അവരുടെ മുന്നിൽ യഥാർത്ഥ വ്രതമെടുത്തു വരുന്ന അയ്യപ്പ ഭക്തന്മാരായ തീർത്ഥാടകരല്ല അവരുടെ മുന്നിലുള്ളത്. തീർത്ഥാടകരായിരുന്നു അവരുടെ മുന്നിലുള്ളതെന്നുള്ളെങ്കിൽ പന്തളം പോലെയുള്ള ഒരു താവളം, കേരളത്തിന് പുറത്തുള്ള, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലും ആന്ധ്രയിലും ഒക്കെയുള്ള ആൾക്കാർക്ക് ശബരിമല തീർത്ഥാടനം പൂർണ്ണമാവണമെങ്കിൽ പന്തളത്ത് കൂടി വരണം. എത്രയായിരം ആളുകളാണ് പന്തളത്തെത്തുന്നത്. എന്ത് സൗകര്യമാണ് പന്തളത്തുള്ളത്? വെറുതെ റോഡിൽ കിടക്കാണ് പാവങ്ങൾ വന്ന് കിടക്കേണ്ടി വരികയാണ്. ഒന്ന് മലമൂത്ര വിസർജനം ചെയ്യാൻ, സൗകര്യങ്ങൾ ചെയ്യാൻ, കുളിക്കാനൊരിടം ഒന്നുമില്ലല്ലോ. എത്രയോ കാലമായി. എരുമേലിയിൽ എന്താണ് അവസ്ഥ? എരുമേലിയിലെ സ്ഥിതി എന്താ? എന്തിനാണ് പമ്പയിലെ അവസ്ഥ എന്താണ്? നിലയ്ക്കലെ അവസ്ഥ എന്താണ്?
അതെ,
ഉണ്ടാക്കിയൊരു വ്യവസ്ഥ, കഴിഞ്ഞ തവണ ഉണ്ടാക്കിയൊരു വ്യവസ്ഥ K S R T C ബസ്സൊക്കെ, അതായത് നിലയ്ക്കൽ കൊണ്ടുവന്ന് ഇറക്കുക, അവിടെ നിന്ന് ഇറങ്ങിക്കൊള്ളണം. നിങ്ങളുടെ പ്രൈവറ്റ് വണ്ടി ആണെങ്കിൽ പോലും നിങ്ങൾക്ക് പൊയ്ക്കൂടാ. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ബലാൽ ഗണേശന്റെ വണ്ടിയിൽ കയറിക്കൊള്ളണം. കയറിയിട്ട് അവർ പറയുന്ന ചാർജ് കൊടുത്തിട്ട് പമ്പ വരെ യാത്ര ചെയ്യണം. എന്തൊരു എന്തൊരു ഗതികേടാണ് ഹിന്ദുക്കൾ അനുഭവിക്കുന്നത് ഈ നാട്ടിൽ. ഞാൻ അതാ ചോദിച്ചത്, ഇതിനുവേണ്ടി എന്ത് കുറ്റാണ് ഇവിടുത്തെ ഹിന്ദുക്കൾ ചെയ്തത്? ഞാൻ പറയുന്നത്, ഇതിങ്ങനെ തുടർന്നാൽ സത്യത്തിൽ ലോകം ഒരു തരത്തിൽ പുച്ഛിക്കും, അവഹേളി അവഹേളിക്കും കേരളത്തിലെ ഹിന്ദുക്കളെ. ഇതും സഹിച്ചുകൊണ്ട് ജീവിക്കുകയാണോ എന്ന് അവർ ചോദിച്ചാൽ നമ്മുടെ പക്ഷം ഉത്തരവില്ല. ഞാനതുകൊണ്ട് ഈ സി പി എം ചെയ്യുന്ന ക്രൂരതയെക്കുറിച്ചല്ല എന്നെ എനിക്ക് കൂടുതൽ വിഷമമുള്ളത്. ഇത് സഹിച്ചിട്ടും വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന ഹിന്ദുക്കളെ കുറിച്ച് ഓർത്തിട്ടാണ് എൻ്റെ മനസ്സിൽ ഒരു തരത്തിലുള്ള വേദനയും പ്രതിഷേധവും ഉണ്ടാവുന്നത്.
ആ ശ്രീ നന്ദകുമാർ, നോക്കൂ, കോടിക്കണക്കിന് രൂപയുടെ സ്വർണം ആണ് അടിച്ചുകൊണ്ട് പോയത്, കൊള്ള നടത്തിയത്. പക്ഷേ ഇപ്പോഴും നമ്മുടെ സമാജത്തിലുള്ളവർ അതിനെ ഗൗരവത്തോടെ ഉൾക്കൊണ്ടിട്ടുണ്ടോ? അതിനെയും നിസ്സാരവൽക്കരിക്കുന്ന ഇടപെടലുകളാണ് അനുദിനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, അയ്യപ്പൻ്റേതായിട്ട് ഒറിജിനൽ എന്താണുള്ളത്, അയ്യപ്പൻ്റെ സ്വത്തുക്കളിൽ ഒറിജിനലായിട്ട് വല്ലതും അവിടെ സന്നിധാനത്ത് ശേഷിക്കുന്നുണ്ടോ എന്നൊരാശങ്ക. മാത്രമല്ല, ആ ഡേറ്റി അത് ഒറിജിനൽ വിഗ്രഹമാണോ അസൽ വിഗ്രഹമാണോ എന്ന സംശയവും പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. അപ്പോൾ ഈ കൊള്ളക്കാർ അത്രത്തോളം പ്രബലന്മാരാണ്, അത് സംഭവിച്ചില്ലെങ്കിലേ അതിശയപ്പെടേണ്ടൂ. അപ്പം എൻ്റെ ഒരു ആശങ്ക, ഇത്രയും വലിയൊരു കൊള്ള നടന്നിട്ടും കവർച്ച നടന്നിട്ടും ഹിന്ദുക്കൾ അല്ലെങ്കിൽ നമ്മുടെ സമാജം അത് എത്രത്തോളം അത് ഉൾക്കൊണ്ടിട്ടുണ്ട്, അതിൻ്റെ ഗൗരവം എത്രത്തോളം ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന്. കാരണം വെറും പ്രതിഷേധങ്ങളായിട്ട് ഇത് ഒടുങ്ങിപ്പോവില്ലേ?
അത് തന്നെയാണ് ഞാനും പറഞ്ഞത്. എൻ്റെ മനസ്സിലെ വേദന, എൻ്റെ മനസ്സിലെ പ്രതിഷേധം. വലിയൊരു വിഭാഗം ജനങ്ങൾ, ശരിയാണ്, ആർ എസ് എസുമായിട്ടോ ബി ജെ പി ആയിട്ടോ ഒക്കെ ബന്ധമുള്ള ഹിന്ദുക്കളും അല്പമൊക്കെ ഈ തീർത്ഥാടന കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട നാട്ടിലെ ആളുകൾ പാർട്ടി മറന്നിട്ട് വന്നതുമൊക്കെ, അതുകൊണ്ടൊക്കെയാണ് പന്തളം സംഗമമൊക്കെ ഇത്രയും വലിയ വിജയമായി തീർന്നത്. പക്ഷെ അത് പോരല്ലോ. ഇവിടെയുള്ള ഏതാണ്ട് ഒന്നേ മുക്കാൽ കോടിയിലധികം, അല്ലെങ്കിൽ ക്ഷമിക്കണം, രണ്ട് കോടിയോളം വരുന്ന ഹിന്ദുക്കൾ അവരെവിടെയാണ്? അവരെന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കി പുറത്തു വരാത്തത്? എന്തിനാണ് എല്ലാത്തിനും രാഷ്ട്രീയം കാണാൻ ശ്രമിക്കുന്നത്? അയ്യപ്പനെയെങ്കിലും ഈ ഭക്തിയെങ്കിലും നമ്മുടെ ജീവിതത്തെ മുഴുവൻ തന്നെ ഒരു നങ്കൂരമിട്ട് ഉറപ്പിച്ച് നിർത്തുന്ന മഹാശക്തി വിശേഷം കലിയുഗ വരദനായ അയ്യപ്പനെയെങ്കിലും രാഷ്ട്രീയത്തിന് അതീതമായി നിർത്തണ്ടേ? എന്നിട്ട് എങ്കിലല്ലേ ഈ ആധുനിക വേനന്മാരെ, ഇവരെ ഞാൻ അങ്ങനെയാണ് കാണുന്നത്, വേനരാക്ഷസനെ പോലെ വേദകാലത്ത് വർണ്ണിക്കുന്നുണ്ട് അത്തരം ചില രാക്ഷസ തുല്യരായ ഭരണാധികാരികളെക്കുറിച്ച്.
അവരുടെ ഈ ദുഷ്ടഭരണം, ഇത്തരത്തിലുള്ള മോഷണം, ജനങ്ങളുടെ സ്വത്തുവകകൾ മോഷ്ടിക്കുക, അവരെ ഉപദ്രവിക്കുക, ഇതൊക്കെ ചെയ്ത് സ്വന്തം ഖജനാവ് വീർപ്പിക്കാൻ ശ്രമിക്കുന്ന, സ്വന്തം കുടുംബത്തിന്റെ സൗകര്യം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന ആധുനിക വേനന്മാരാണ് ഇവരോരോരുത്തരും. ഇവർക്കെതിരെ ഋഷിശ്രേഷ്ഠന്മാരുടെ, യഥാർത്ഥ ഹിന്ദുക്കളുടെ, അതേപോലെ മഹാപരാക്രമികളായ ജനങ്ങളുടെ പ്രതിഷേധം ഉയർന്നു വരേണ്ടിയിരിക്കുന്നു. വേദകാലത്ത് നടന്ന ആ സംഭവം നമ്മുടെ മനസ്സിലുണ്ടാവും. അന്ന് ഈ വേനനെ ഇല്ലാതാക്കി അയാളുടെ തുടകടഞ്ഞെടുത്ത ആ മനുഷ്യരൂപമാണ്, മനുഷ്യജന്മമാണ് പൃഥു എന്ന പേരിൽ ഭൂമിക്ക് പൃഥ്വി എന്ന പേര് കിട്ടാൻ കാരണക്കാരനായ മഹാരാജാവ് ചക്രവർത്തി ജനിച്ചത്. അത്തരമൊരു പരിവർത്തനം, അത്തരമൊരു പരിപൂർണമായ പരിവർത്തനം കേരളത്തിൽ ഉണ്ടായാലേ മതിയാവുകയുള്ളൂ. സാധാരണ പറയാറുണ്ട്, ഈ ദുര്യോധനെ കുറിച്ച് പറയാറുണ്ട് മഹാഭാരതത്തിൽ. ദുര്യോധനൻ പറയും, എനിക്ക് ധർമ്മം എന്താണെന്ന് അറിയാം, പക്ഷെ ഞാനത് ചെയ്യില്ല. എനിക്ക് അധർമ്മം എന്താണെന്നറിയാം, അതിൽ നിന്നൊരു നിവൃത്തിയില്ല. ജാനാമി ധർമ്മം നചമേ പ്രവൃത്തി, ജാനാമ്യ അധർമ്മം നചമേ നിവൃത്തി. ഏതാണ്ട് ആ ഒരവസ്ഥയിലാണ്. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഇവർ മോറലും അല്ല ഇമ്മോറലും അല്ല, അമ്മോറൽ ആൾക്കാരാണ്. അത്തരത്തിലുള്ള ആൾക്കാരാണ്. മൊറാലിറ്റിയെക്കുറിച്ച് യാതൊരു ധാരണയുമില്ലാത്ത, സദാചാര ബോധമില്ലാത്ത, ധാർമ്മികാനുഷ്ഠാനങ്ങളുമായി ഒരിക്കലും ബന്ധപ്പെട്ട് നിൽക്കാൻ സന്നദ്ധതയില്ലാത്ത. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പ്രത്യയശാസ്ത്രപരമായി ഇവര് അയ്യപ്പനെ നശിപ്പിക്കാൻ ബാധ്യതപ്പെട്ടവരാണ്. കാരണം മതവിശ്വാസം ഒപ്പിയമാണ്, വിഷമാണ് എന്ന് വിശ്വസിച്ച് അതിനെ ബോധപൂർവം ചൂഷണം ചെയ്യുന്നവരാണിവർ. തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ നമ്മൾ കാണുന്നതാണ് ഇത്തരം ചൂഷണം. അൻപതിലെ അയ്യപ്പന്റെ വിഗ്രഹം തകർത്ത, ക്ഷേത്രം തകർത്ത ആ സംഭവം നടന്നതിന് ശേഷം അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിക്കപ്പെട്ട കേശവമേനോൻ കമ്മീഷൻ റിപ്പോർട്ട് മേശപ്പുറത്ത് വെച്ചുകൊള്ളാം എന്ന വാഗ്ദാനം നൽകി ഭരണത്തിൽ വന്നവരാണ് C P M. C P M ഈ കൊട്ടിഘോഷിക്കുന്ന ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഇ എം എസിന്റെ നേതൃത്വത്തിൽ വരാൻ കാരണമായതുപോലും അവർ അയ്യപ്പനെ കുറിച്ച് അയ്യപ്പനെ കുറിച്ചുള്ള കേരളീയന്റെ വികാരത്തെ ചൂഷണം ചെയ്തിട്ടാണ്. ഇപ്പൊ വീണ്ടും അയ്യപ്പനെ ഉപയോഗിക്കുന്ന ഈ ഒരു നിലപാട് അധികാരത്തിൽ കയറിയതിനു ശേഷം ഇ എം എസും ഓർത്തില്ല അയ്യപ്പനെ കുറിച്ച്. ആ ശബരിമല ആക്രമണത്തെക്കുറിച്ച്, അതിനെ തീയിട്ടതിനെ കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് മേശപ്പുറത്ത് വെച്ചിട്ടുമില്ല, ചർച്ചയ്ക്ക് കൊണ്ടുവന്നിട്ടുമില്ല.
അതെ.
അതൊക്കെ ജനങ്ങളുടെ മുമ്പാകെ വരണമെങ്കിൽ ഈ കൂട്ടർ മാറി മാറി കേരളത്തെ ഭരിച്ച് തകർക്കുന്ന ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഇവരിൽ സി പി എം മാത്രമാണ് കുറ്റക്കാരെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഈ മോഷണം ചില സമയത്ത് നടക്കുന്ന സമയത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണവും ഉണ്ടായിരുന്നു. എന്താ കിട്ടിയാൽ ഞങ്ങൾക്ക് മോശമാവും എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ അവരുടെ കൂട്ടത്തിലുണ്ട്.
അതെ
അവരും ചെയ്തിട്ടുണ്ട് ഈ കാര്യങ്ങൾ.
അങ്ങനെ ചെയ്ത ആൾക്കാരെ മാറി നിന്നൊരു ഭരണം കേരളത്തിൽ വന്നെങ്കിൽ മാത്രമേ ഈ പൊടി പിടിച്ച് കിടക്കുന്ന കേശവമേനോൻ റിപ്പോർട്ടുമൊക്കെ പുറത്തു വരികയുള്ളൂ. ഹിന്ദുക്കളെ കൊല്ലാക്കൊല ചെയ്തതിൻ്റെ ചരിത്രങ്ങൾ പുറത്തു വരികയുള്ളൂ. അത് ചെയ്യണമെങ്കിൽ ഇവിടുത്തെ ഹിന്ദുക്കൾ പാർട്ടി മറന്ന് പ്രത്യയശാസ്ത്രത്തിൻ്റെ നിറം പിടിപ്പിച്ച കൊടികൾ മാറ്റിവെച്ച് ഒറ്റക്കൊറ്റക്കെട്ടായി ഒരുമിച്ച് മുന്നോട്ട് വരാൻ സന്നദ്ധരാവണം എന്നതാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്.
നന്നിട്ട് താങ്കളുടെ വിലപ്പെട്ട സമയം അപഹരിക്കുന്നില്ല. ഒരു ചോദ്യം കൂടി, ഒറ്റ ചോദ്യം കൂടി. അതായത് സംസ്ഥാന സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഭരിച്ച് കട്ടുമുടിച്ച് ഇല്ലാതാക്കിയിരിക്കുകയാണ്, വിശേഷിച്ച് ശബരിമലയെ, നമ്മുടെ മറ്റ് ക്ഷേത്രങ്ങളെയും. ഇപ്പം നോക്കൂ, ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇത് ഏറ്റെടുക്കണം എന്നൊരു ആവശ്യവുമായി ബി ജെ പി സംസ്ഥാന നേതൃത്വം ഒരു ക്യാമ്പയിൻ തുടങ്ങാൻ പോവുകയാണ്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഞങ്ങളുടെ ഈ ലൈവത്തോണിൽ പങ്കെടുത്ത് അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അതായത് കേരളത്തിൽ നിന്നുള്ള അയ്യപ്പ ഭക്തർ മാത്രമല്ലല്ലോ വരുന്നത്, എല്ലാ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആളുകൾ എത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ, കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രാപ്രദേശിൽ നിന്നൊക്കെ വരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഗൃഹസന്ദർശനം നടത്തി ഇവരുടെയൊക്കെ ഒപ്പ് ശേഖരിച്ച് അത് കേന്ദ്ര സർക്കാരിനെ അറിയിക്കും. ഈ വികാരം, അയ്യപ്പ ഭക്തരുടെ വികാരം കേന്ദ്ര സർക്കാരിനെ അറിയിക്കും. കേന്ദ്രത്തിൻ്റെ ഒരു ഇടപെടൽ, ശബരിമലയെ കേന്ദ്രം ഏറ്റെടുക്കണം എന്നൊരു അജണ്ടയുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ആ ഒരു നീക്കത്തെ എങ്ങനെ കാണുന്നു?
അങ്ങേയറ്റം സ്വാഗതാർഹമായ, ജനങ്ങളുടെ ഉള്ളിൽ ഒരു ആശ്വാസം പകരുന്ന ഒരു നിലപാടാണ് കേരളത്തിലെ ഒരു പാർട്ടിയെങ്കിലും ഏറ്റെടുത്തിട്ടുള്ളത്. ഭാരതീയ ജനതാ പാർട്ടി അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയ്യപ്പ ഭക്തന്മാരുടെ അവരുടെ അനുഗ്രഹവും സ്നേഹവും ആശീസും അവരോടൊപ്പം ഉണ്ടാവും. അത്തരമൊരു അയ്യപ്പ ഭക്തൻ എന്നുള്ള നിലയ്ക്ക്, ഒരു പന്തളംകാരൻ എന്നുള്ള നിലയ്ക്ക് കൂടി ഇത്തരമൊരു തീരുമാനം കൈക്കൊണ്ട ഭാരതീയ ജനതാ പാർട്ടിയെയും അതിൻ്റെ അധ്യക്ഷനെയും ഞാൻ അഭിനന്ദിക്കാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. അതല്ലാതൊരു മാർഗവും നമുക്ക് കാണാൻ കഴിയില്ല. കാരണം ഇരു മുന്നണികളും മാറി മാറി ഭരിച്ചു മുടിച്ച കേരളത്തിൻ്റെ സ്ഥിതിഗതികൾ ഒക്കെ മാറണം. ആ മാറ്റം വരുത്താൻ വേണ്ടി യത്നിക്കുന്ന കൂട്ടത്തിൽ ഒന്ന് തന്നെയാണ് ശബരിമല പോലെയുള്ള ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രം. ആഗോള തീർത്ഥാടന കേന്ദ്രം പോയിട്ട് ഒരു ജില്ലയിലെ ഒരു താലൂക്കിലെ ഒരു ചെറിയ ക്ഷേത്രം പോലും മര്യാദയ്ക്ക്, ഒരു വ്യവസായ സ്ഥാപനം പോലും മര്യാദയ്ക്ക് നടത്താൻ അറിയാത്ത ഈ ഭരണാധികാരികൾ എങ്ങനെയാണ് ഈ കോടാനുകോടി രൂപ നടവരവായിട്ട് വഞ്ചി വരുമാനമായിട്ടൊക്കെ വരുന്ന ഇതിനെ എങ്ങനെയാണ് ഉപയോഗിക്കാൻ കഴിയുക? എങ്ങനെയാണ് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ കഴിയുക? അയ്യപ്പൻ്റെ തിരുമുമ്പിൽ വരുന്ന ആ പണം മുഴുവൻ കൊള്ളയടിക്കുക, അവർക്ക് ആഗ്രഹിക്കുന്ന പോലെയുള്ള കാര്യങ്ങൾക്ക് ചെലവഴിക്കുക.
നേരെ മറിച്ച് അയ്യപ്പ സന്നിധാനത്തിൽ തന്നെ ഇരിക്കുന്നതായ വാവരുടെ നടയിൽ വീഴുന്ന നടവരവ് വേറെ എവിടേക്കോ പോകുന്നു. എവിടേക്കാ പോകുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷേ വേറെ എവിടേക്കോ പോകുന്നു. ഒന്നുമില്ലെങ്കിൽ ദേവസ്വത്തിൻ്റെ കയ്യിലേക്ക് എത്തുന്നില്ല. ദേവസ്വത്തിൻ്റെ കയ്യിലെത്തുന്നത് അയ്യപ്പൻ്റെ പണം മാത്രമാണ്.
യെസ്
അയ്യപ്പൻ്റെ മുന്നിൽ കണ്ണീരും കൈയുമായി എത്തിയ പാവപ്പെട്ട ജനങ്ങൾ അവരുടെ അധ്വാനത്തിൻ്റെ വിയർപ്പൊഴുക്കി ഉണ്ടാക്കിയ നയാ പൈസ ഇട്ട് നിറയ്ക്കുകയാണ്. അത്തരം സംവിധാനങ്ങൾക്കൊക്കെ മാറ്റം വരണമെങ്കിൽ തീർച്ചയായിട്ടും കേന്ദ്ര ഭരണകൂടം ഇതിൻ്റെ ഭരണം ഏറ്റെടുക്കണം. അത്തരമൊരു ട്രസ്റ്റ് രൂപീകരിക്കണം. ഒരു തരത്തിൽ പറഞ്ഞാൽ പത്മനാഭസ്വാമി ക്ഷേത്ര ഭരണ, എനിക്ക് തോന്നുകയാണ്, ഞാൻ അതിൽ നിന്നും ഒരു നിയമവിദഗ്ധനല്ല, എന്നാലും ഞാൻ പറയുകയാണ്, നിലവിലിപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഭരണവ്യവസ്ഥ പോലൊരവസ്ഥ വ്യവസ്ഥ ശബരിമലയിലും വരണം.
യെസ്
അതിന് നേതൃത്വം കൊടുക്കുന്ന, വീണ്ടും പറയുകയാണ്, ബി ജെ പിയുടെ ഈ നിലപാടിനെ, അതിൻ്റെ അധ്യക്ഷൻ്റെ ഉറച്ച തീരുമാനത്തെ ഞാൻ സർവാത്മന പിന്തുണയ്ക്കുകയാണ്, അത് അഭിനന്ദിക്കുകയാണ്.
യെസ് വളരെയധികം നന്ദി ശ്രീ നന്ദകുമാർ.